നമസ്കാരം, welcome to Yoga Stories by Sreepathy. നമ്മുടെ ത്രീ മിനിറ്റ് സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോ ആണെന്ന്. ഈ എക്സസൈസിൻ്റെ പേര് സർവാംഗപുഷ്ടി എന്നാണ്. പേര് പോലെ തന്നെ എല്ലാ അംഗങ്ങളെയും പുഷ്ടിപ്പെടുത്തുന്ന ഒന്നാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. നടുവേദനയുള്ളവർക്ക് വളരെ നല്ലതാണ്. ഡൈജഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനെ സഹായിക്കുന്നു. പിന്നെ ബ്രീത്തിങ് നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. ഓക്സിജൻ ഇൻടേക്ക് വളരെ അധികം നമുക്ക് കിട്ടും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ ഹൈ ബി പി ഉള്ളവരും വെർട്ടിഗോ ഉള്ളവരും ചെയ്യാതിരിക്കുക, അവർക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഏതൊരു വ്യായാമം ചെയ്യുമ്പോഴും നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് മാത്രം ചെയ്യുക. ത്രീ മിനിറ്റ് സീരീസ് ആണെന്ന് കരുതി എങ്ങനെയും ത്രീ മിനിറ്റ് എത്തിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ ശരീരം എങ്ങനെയാണോ റെസ്പോണ്ട് ചെയ്യുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, ശരീരം നോ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ മുന്നോട്ട് പോകരുത്. റെസ്റ്റ് എടുത്ത ശേഷം വേണമെങ്കിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്യും.
കാലുകളെ നന്നായി അകത്തി വയ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ രണ്ടും നേരെ മുകളിലേക്ക് കൊണ്ടുപോയി വിരലുകൾ കോർത്ത് പിടിച്ച് ചൂണ്ടുവിരൽ പോയിന്റ് ചെയ്ത് പിടിക്കുക. നേരെ വലതുവശത്തേക്ക് തിരിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ താഴത്തേക്ക് പോവുക. നേരെ താഴെ എത്തുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ മുകളിലേക്ക്. ഇതിൽ പ്രധാനമായിട്ടും ശ്വാസമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. താഴേക്ക് പോകുമ്പോഴൊക്കെ ശ്വാസം വിടുകയും മുകളിലേക്ക് വരുമ്പോൾ ശ്വാസം എടുക്കുകയുമാണ് ചെയ്യേണ്ടത്. ഒരു വശത്തേക്ക് എത്ര തവണ ചെയ്യുന്നുണ്ടോ അത്രയും തവണ തന്നെ മറുവശത്തേക്കും ചെയ്യാൻ ശ്രമിക്കുക. തുടക്കത്തിൽ ഒരു അഞ്ച് റൗണ്ട് ചെയ്താൽ മതിയാകും. ഒരു വശത്തേക്ക് അഞ്ച് റൗണ്ട് ചെയ്യുകയാണെങ്കിൽ മറുവശത്തേക്കും അഞ്ച് റൗണ്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ച ശേഷം മാത്രം ചെയ്യുന്നതിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവന്നാൽ മതിയാകും. ചെയ്തു കഴിയുമ്പോൾ ശ്വാസം വിട്ട് കൈകൾ പതുക്കെ താഴേക്ക് കൊണ്ടുവന്ന് അല്പനേരം വിശ്രമിക്കുക. ആ സമയത്ത് ശ്വാസത്തിലേക്കും ശരീരത്തിലേക്കും ശ്രദ്ധിച്ച് വന്നിട്ടുള്ള മാറ്റങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുക.
ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവർക്കും ഇതുകൊണ്ടൊരു ഗുണമുണ്ടാവട്ടെ. യോഗ ഒരു ശീലമാക്കാം.